പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗമായി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന സ്കൂൾ ഒളിമ്പിക്സ് ഗെയിംസിന്റെ ദീപം തെളിയിക്കൽ ചടങ്ങ് ഹെഡ്മാസ്റ്റർ ശങ്കരൻ മാസ്റ്റർ പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിച്ചു.
ഇന്നത്തെ ഒളിമ്പിക് അസംബ്ലിയുടെ പ്രത്യേക ഉദ്ദേശം ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു.
ഒളിമ്പിക്സ് വിളംബര പ്രതിജ്ഞ അനാമിക ചൊല്ലിക്കൊടുത്തു.
കായിക ലഹരിയിൽ ആയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാന സ്കൂൾ കായികമേളയെ 4 വർഷത്തിലൊരിക്കൽ ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിശ്ചയദാർഢ്യത്തെ അഭിനന്ദിക്കുന്നു. 24,000 കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ബൃഹത് മേളയാണിത്. ഇത്തവണ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നവംബർ 4 മുതൽ 11 വരെ എറണാകുളം ജില്ലയിലാണ് സംഘടിപ്പിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കൗമാര താരങ്ങൾ പങ്കെടുക്കുന്ന ഈ മേള വൻ വിജയമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഞാനും അണിചേരും. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന്റെ വിജയത്തിനായി കൈ മെയ് മറന്ന് പ്രവർത്തിക്കും. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് വിളംബര ദീപശിഖയെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ ചരിത്ര മുഹൂർത്തത്തിന്റെ ഭാഗമാകുന്ന കായിക താരങ്ങൾക്ക് മുൻകൂർ വിജയാശംസകൾ നേരുന്നു. ഒപ്പം പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.
പരിപാടിക്ക് കായികാധ്യാപകൻ സുനീഷ് ജോർജ്, സീനിയർ അസിസ്റ്റന്റ് സന്തോഷ് MD എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.